നമുക്കിനി രണ്ട് ടോപ്പിക്സ് ആണ് കവർ ചെയ്യാനുള്ളത്, ഊർജ സംരക്ഷണ നിയമവും അതേപോലെ പവർ. ഓക്കെ, ഊർജ സംരക്ഷണം നമുക്ക് നമുക്ക് വേഗം തന്നെ ഈ ടോപ്പിക്സ് ഒക്കെ ഒന്ന് കവർ ചെയ്യാം, എളുപ്പമാണ്, കുഴപ്പമൊന്നുമില്ല. ഇവിടെ എന്താണ് ക്വസ്റ്റ്യൻ? ഊർജമാറ്റം സംഭവിക്കുമ്പോൾ ഊർജത്തിന്റെ അളവ് കുറയുമോ? ഇല്ല. എന്താണ്? ഒരു രൂപത്തിലുള്ള ഊർജം മറ്റൊരു രൂപത്തിലേക്ക് ആകുമ്പോൾ ഊർജത്തിന്റെ അളവ് കുറയില്ല എന്നൊരു കാര്യമാണ് ഇവിടെ പറയുന്നത്. ഓക്കെ, അളവ് കുറയുകയും ചെയ്യില്ല, കൂടുകയും ചെയ്യില്ല. അതാണ് ഊർജ സംരക്ഷണ നിയമം എന്ന് പറയുന്നത്. ഇവിടെ കണ്ടോ, ഇവിടെ ഒരു പൈലിംഗ് പ്രോസസ്സിനെ കുറിച്ചിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. ഇവിടെ ഒരു ഈ ഒരു ഹാമർ ഈ ഒരു ഹൈറ്റിൽ ഒരു ആയിരം കിലോഗ്രാം മാസുള്ള ഹാമർ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ മാസ് കണ്ടോ, ആയിരം കിലോഗ്രാം ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഗുരു ഇവിടെ ഈ മുകളിൽ ഈ ഹാമർ നിശ്ചലാവസ്ഥയിൽ ഉണ്ടാകുമ്പോൾ ഇതിന്റെ സ്ഥിതികോർജം എങ്ങനെ കണക്കാക്കാം? നമുക്കറിയാം സ്ഥിതികോർജത്തിന്റെ ഇക്വേഷൻ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഇ പി, ഓക്കെ, ഇതാണ് സ്ഥിതികോർജം. E P is equal to M G H ആണ്. അപ്പൊ എം ആയിരം ആണെന്ന് കിട്ടി, ജി എന്നത് നയൻ പോയിന്റ് എയ്റ്റ് അല്ലെ, ഒമ്പത് പോയിന്റ് എട്ട് metre per second square. Height, ഇതിന്റെ ഉയരം ഒരു പത്ത് മീറ്റർ ആണ് തന്നിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഹൈറ്റ് എച്ച് പറഞ്ഞാൽ പത്ത് മീറ്റർ ആണ്. ഓക്കെ, അപ്പൊ സ്ഥിതികോർജം നമുക്ക് എളുപ്പമായിട്ട് ഇത് മൂന്നും ഗുണിച്ച് എഴുതിയാൽ മതി. എങ്ങനെയാണ്? ഒമ്പത് പോയിന്റ് എട്ട് ഗുണിക്കണം പത്ത് പറഞ്ഞാൽ എത്രയാണ്? ഒമ്പത് പോയിന്റ് എട്ട് ഗുണിക്കണം പത്ത് പറഞ്ഞാൽ തൊണ്ണൂറ്റെട്ട് അല്ലെ, തൊണ്ണൂറ്റെട്ട്. പിന്നെ ഇവിടെ ആയിരം കൊണ്ട് ഗുണിക്കാനുണ്ടല്ലോ, മൂന്ന് പൂജ്യം കൂടെ. ഓക്കെ, എങ്ങനെയായാലും നിങ്ങളിത് എളുപ്പമാണ്, ഇത് ഗുണിച്ചിട്ട് എഴുതാം. അപ്പൊ നിങ്ങൾക്ക് എത്ര കിട്ടും? തൊണ്ണൂറ്റി എട്ടായിരം ജൂൾ എന്ന് കിട്ടും. അതായത് ഇവിടെ ഈ ഹാമർ നിശ്ചലാവസ്ഥയിൽ ഉണ്ടാകുമ്പോൾ തൊണ്ണൂറ്റെട്ടായിരം ജൂൾ സ്ഥിതികോർജം അടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഇത് നിശ്ചലാവസ്ഥയിലാണ്, അതിനാൽ തന്നെ ഇതിൽ ഗതികോർജമില്ല. ഗതികോർജം എന്ന് പറയുന്നത് ചലനവുമായി ബന്ധപ്പെട്ട ഊർജമാണല്ലോ. ഓക്കെ, ഇവിടെ കണ്ടോ ഗതികോർജമില്ല ആദ്യ സ്ഥാനത്ത്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ ആകെ ഊർജം എന്ന് പറഞ്ഞാൽ സ്ഥിതികോർജം പ്ലസ് ഗതികോർജമാണ്. സ്ഥിതികോർജം മാത്രമേ ഉള്ളൂ പറഞ്ഞു, അത് തൊണ്ണൂറ്റെട്ടായിരം ജൂൾ പ്ലസ് ഗതികോർജം പൂജ്യം അല്ലെ. അങ്ങനെയാണെങ്കിൽ ഇത് കൂട്ടിയാത്ര കിട്ടും തൊണ്ണൂറ്റെട്ടായിരം ജൂൾ എന്ന് കിട്ടും. ഈ ഹാമർ താഴേക്ക് പതിക്കുമ്പോൾ, ഓക്കെ, ഈ ഹാമർ താഴേക്ക് പതിച്ച് ഏറ്റവും താഴത്തേക്ക് എത്തി അയച്ചു. ഓക്കെ, ഈ ഗ്രൗണ്ടിൽ ടച്ച് ചെയ്യുന്നതിന് തൊട്ട് മുന്നേ ഇതിന്റെ സ്പീഡ് എന്താകും? മാക്സിമം ആവും അല്ലെ. അപ്പോൾ അതിന്റെ ഗതികോർജം എങ്ങനെ കണക്കാക്കാം? ഗതികോർജം ഹാഫ് എം വി സ്ക്വയർ ആണ് ഇക്വേഷൻ അല്ലെ, നമ്മൾ പഠിച്ചിട്ടുണ്ട്, കുറച്ച് മുമ്പത്തെ ക്ലാസ് കേട്ടാൽ മനസ്സിലാകും. ഗതികോർജം ഹാഫ് എം വി സ്ക്വയർ ആണ് ഇക്വേഷൻ. നമുക്ക് മാസ് അറിയാം, ആയിരം അല്ലേ. വി എന്ന് വെച്ചാൽ അതിന്റെ പ്രവേഗം. ആ പ്രവേഗം എങ്ങനെ കണക്കാക്കാം? അതായത് ഗ്രൗണ്ടിൽ എത്താനായപ്പോ, ഗ്രൗണ്ടിൽ ടച്ച് ചെയ്യാനായപ്പോ ഇതിന്റെ ഗതി, ഇതിന്റെ വെലോസിറ്റി അല്ലെങ്കിൽ പ്രവേഗം എങ്ങനെ കണക്കാക്കാം? ഈ ഇക്വേഷൻ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളൊക്കെ പഠിച്ചിട്ടുണ്ട്. V square equal to U square plus two A S. ഇവിടെ എ എന്ന് വെച്ചാൽ ത്വരണമല്ലേ. ഇവിടെ താഴോട്ട് അത് സ്വതന്ത്രമായി നിർബാധ പതനത്തിന് വിധേയമാകുന്ന രീതിയിലാണെന്ന് വിചാരിച്ചാൽ മതി. അപ്പൊ താഴോട്ട് വീഴുന്നതാണ് ആ ഹാമർ വിചാരിച്ചാൽ മതി. അങ്ങനെയാണെങ്കിൽ ഇവിടെ എ എന്ന് വെച്ചാൽ എന്താണ്? ജി ആണ്, ഗുരുത്വാകർഷണം മൂലമുള്ള ത്വരണമാണ്. എസ് എന്ന സ്ഥാനാന്തരമല്ലേ. ഇവിടെ എന്താണ് സ്ഥാനാന്തരം? എച്ച് മീറ്റർ ഉയരത്തിനാണ് താഴേക്ക് പതിക്കുന്നത് അല്ലേ. അപ്പൊ അങ്ങനെയാണ് സ്ഥാനാന്തരം എന്ന ഉയരമാണ് അല്ലെ, എച്ച് ആണ്. അപ്പൊ ഇക്വേഷൻ മാറിയിട്ട് നമുക്ക് V square is equal to U square plus two G H എഴുതാം. എന്നാൽ ഹാമർ മുകളിൽ നിശ്ചലാവസ്ഥയിലായതുകൊണ്ട് ആദ്യ പ്രവേഗം യു പൂജ്യമാണ്. അങ്ങനെയാണെങ്കിൽ വി സ്ക്വയർ എന്ന് പറഞ്ഞാൽ ഈ ഇക്വേഷൻ ഇവിടെ കൊടുത്താൽ മതി. ഈ ഇക്വേഷൻ കൊടുത്താൽ യു സ്ക്വയർ എന്നതിന് സീറോ സ്ക്വയർ, പൂജ്യം സ്ക്വയർ, അപ്പൊ എത്രയാണ്? പൂജ്യം തന്നെ. Plus two two okay G ഗുണിക്കണം ജി, അതായത് ഒമ്പത് പോയിന്റ് എട്ട് ഗുണിക്കണം എച്ച് അല്ലേ, ടു ജി എച്ച്. ഇത് ഗുണിച്ച് കഴിഞ്ഞാൽ എന്ത് കിട്ടും? ഒമ്പത് പോയിന്റ് എട്ട് ഗുണിക്കണം പത്ത് പറഞ്ഞാൽ തൊണ്ണൂറ്റെട്ടാണ്, ഗുണിക്കണം രണ്ടുണ്ട് മുന്നിൽ അല്ലേ, ഇത് ഗുണിച്ചാൽ നമുക്ക് കിട്ടും നൂറ്റി തൊണ്ണൂറ്റി ആറ്. ഓക്കെ, ഇനി ഗതികോർജത്തിന്റെ ഇക്വേഷനിൽ എം കിട്ടി വി സ്ക്വയറും കിട്ടി. ഓക്കെ, ഈ ഇക്വേഷനിൽ half M V square, half ഗുണിക്കണം എം എത്രയാണ്? ആയിരം ഗുണിക്കണം വി സ്ക്വയർ എത്രയാണ്? നൂറ്റി തൊണ്ണൂറ്റി ആറ്. ഓക്കെ, ഇങ്ങനെ കിട്ടി. ഇത് ഗുണിച്ച് എഴുതിയാൽ നമുക്ക് എന്ത് കിട്ടും? ഇവിടെ നമുക്ക് എളുപ്പത്തിൽ ഇങ്ങനെ ചെയ്യാൻ വേണമെങ്കിൽ ഉണ്ടോ, നൂറ്റി തൊണ്ണൂറ്റി തൊണ്ണൂറ്റി ആറിൽ എത്ര രണ്ടുണ്ട്? തൊണ്ണൂറ്റെട്ടാണ്. അതാണ് ഇവിടെ തൊണ്ണൂറ്റെട്ട് എഴുതിയിട്ടുള്ളത്. ഈ രണ്ടിൽ എത്ര രണ്ടുണ്ട്? ഒരു രണ്ടാണുള്ളത്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ ആയിരം ഗുണിക്കണം തൊണ്ണൂറ്റെട്ട്, അപ്പൊ എത്ര കിട്ടും? തൊണ്ണൂറ്റെട്ടായിരം ജൂൾ. ഓക്കെ, എങ്ങനെയായാലും നിങ്ങളിത് എളുപ്പമാണ് ചെയ്തു നോക്കാം. അപ്പൊ നിങ്ങൾക്ക് ഈ ഇക്വേഷൻ കിട്ടിയാൽ മതി. നിങ്ങൾ എങ്ങനെ ചെയ്യുന്നു എന്നതല്ല, നിങ്ങൾക്ക് ഈ ഉത്തരം കിട്ടുന്നുണ്ടോ എന്നത് എന്നതിനാണ് ഇവിടെ ഇമ്പോർട്ടൻസ്. ഓക്കെ, അല്ലെങ്കിൽ നിങ്ങൾ എന്താ എന്ത് ചെയ്യണം? നൂറ്റി തൊണ്ണൂറ്റി ആറ് ഗുണിക്കണം ആയിരം ചെയ്യുക, എന്നിട്ട് രണ്ടുകൊണ്ട് ഹരിക്കുക, എങ്ങനെയെങ്കിലും ചെയ്തോളൂ. ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഇത് ഏറ്റവും താഴെ എത്തുമ്പോൾ അതിന്റെ സ്ഥിതികോർജം പൂജ്യമായിട്ടാണ് കണക്കാക്കല്. കാരണം എം ജി എച്ച് എന്ന ഇക്വേഷനിൽ ഇവിടെ ഉയരമില്ല, അപ്പൊ എച്ച് എന്ന് വെച്ചാൽ ഇവിടെ പൂജ്യമായി. അങ്ങനെയാണെങ്കിൽ സ്ഥിതികോർജം എന്താവും? പൂജ്യമാവും ഏറ്റവും താഴെ. അതുകൊണ്ട് ആകെ ആകെ ഊർജം എന്ന് വെച്ചാൽ താഴെ താഴെ സ്പർശിക്കുന്നതിന് തൊട്ട് മുന്നുള്ള ആകെ ഊർജം എന്ന് വെച്ചാൽ അത് സ്ഥിതികോർജം, അവിടുത്തെ സ്ഥിതികോർജം പ്ലസ് അവിടുത്തെ ഗതികോർജമാണ്. അവിടുത്തെ സ്ഥിതികോർജം പൂജ്യം, ഏറ്റവും താഴെ എത്തിയില്ലേ, അവിടുത്തെ ഗതികോർജം പരമാവധിയായി തൊണ്ണൂറ്റെട്ടായിരം ജൂളാണ് നമുക്ക് ഇവിടെ കിട്ടിയിട്ടുണ്ട് അല്ലേ. ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഇത് ആഡ് ചെയ്താൽ എത്ര കിട്ടും? ഇത് കൂട്ടിയാൽ എത്ര കിട്ടും? തൊണ്ണൂറ്റെട്ടായിരം ജൂൾ തന്നെ കിട്ടും. ഇതേ ആകെ ഊർജം തന്നെയല്ലേ നമുക്ക് ഈ ഹാമർ ഏറ്റവും മുകളിലായിരിക്കുമ്പോഴും കിട്ടിയിട്ടുണ്ടായത്. അപ്പൊ അങ്ങനെയാണ് നമുക്ക് എന്താണ് ഇവിടെ മനസ്സിലാക്കാൻ കഴിയുന്നത്? ഊർജ നഷ്ടമില്ലാതെ ഒരു രൂപത്തിലുള്ള ഊർജത്തെ മറ്റൊരു രൂപത്തിലേക്ക് മാറ്റാം എന്നല്ലേ മനസ്സിലായത്. ഇതാണ് ഊർജ സംരക്ഷണ നിയമം. എന്താണ്? ഊർജം നിർമ്മിക്കാനോ നശിപ്പിക്കാനോ കഴിയില്ല. എന്നാൽ ഒരു രൂപത്തിലുള്ള ഊർജത്തെ ഊർജ നഷ്ടമോ ലാഭമോ ഇല്ലാതെ, ഊർജ എക്സ്ട്രാ വന്നുകൂടാ, അതേപോലെ ഊർജത്തിൽ നിന്ന് പോവാനും പാടില്ല, അങ്ങനെ നഷ്ടമോ ലാഭമോ ഇല്ലാതെ മറ്റു ഊർജ രൂപങ്ങളിലേക്ക് മാറ്റാൻ കഴിയും. ഇതാണ് ഊർജ സംരക്ഷണ നിയമം. പ്രവൃത്തിയും ഊർജവും തമ്മിലുള്ള സാമ്യങ്ങൾ എന്താ? സാമ്യ സാമ്യതകൾ എന്തൊക്കെയാണ്? പ്രവൃത്തിയും ഊർജവും രണ്ട് അദിശ അളവുകളാണ്. അതിന് ദിശ പറയേണ്ട ആവശ്യമില്ല, പ്രവൃത്തിയായാലും ഊർജമായാലും. പിന്നെ എന്ത് പറയാം നമുക്ക്? പ്രവൃത്തിക്കും ഊർജത്തിനും രണ്ടിനും ഒരേ യൂണിറ്റ് ആണ്. എന്താണത്? ജൂൾ. Okay, joule. ഇവിടെ കണ്ടോ, ഈ ചിത്രം നോക്കിക്കോളൂ. ഭൂമിയിലെ ഊർജത്തിന്റെ പ്രധാന സ്രോതസ് സൂര്യനാണെന്ന് ഈ ചിത്രത്തിൽ നിന്ന് മനസ്സിലാവും. കണ്ടോ, സൂര്യൻ, ഇവിടെ സൂര്യന്റെ ചിത്രം കൊടുത്തിട്ടുണ്ട് അല്ലെ. ഈ സൂര്യനിൽ നിന്നുള്ള ഊർജം ഉപയോഗിച്ചിട്ടാണ് സസ്യങ്ങൾ പ്രകാശ സംശ്ലേഷണമൊക്കെ ചെയ്തിട്ട് ആഹാരം നിർമ്മിക്കുന്നത് അല്ലെ. അതിനെന്താക്കുന്നു? അതിനെന്ത് ചെയ്യുന്നു? അതിനെ മൃഗങ്ങൾ കഴിക്കുന്നു, ഭക്ഷണം കഴിക്കുന്നു. ആ മൃഗങ്ങളെ മനുഷ്യർ ചിലർ ഭക്ഷണം കഴിക്കുന്നു അല്ലെ. ഓക്കെ, അതേപോലെ മനുഷ്യർ എന്താണ് ഡയറക്റ്റ് ചെടികൾ കഴിക്കുന്നവരുണ്ട്. ഓക്കെ, വെജിറ്റേറിയൻസ് ഒക്കെ ആകുമ്പോൾ, അതായത് നമ്മൾ വെജിറ്റേറിയൻ ഫുഡ് എന്ന് വെച്ചാൽ ഡയറക്റ്റ് ചെടികളിൽ നിന്ന് ഭക്ഷണം കഴിക്കുന്നു. നോൺ വെജ് ഫുഡ് പറഞ്ഞാൽ ഇതിനെ ചെടി മൃഗങ്ങൾ കഴിക്കുന്നു, ആ മൃഗങ്ങളെ എന്താണ് മനുഷ്യർ കഴിക്കുന്നു. ഓക്കെ, പിന്നെ വാഹനങ്ങളൊക്കെ ഓടിക്കാൻ ആവശ്യമായ ഇന്ധനം ഫോസിൽ ഇന്ധനമാണല്ലേ? ഈ ഫോസിൽ ഇന്ധനങ്ങൾ ഉണ്ടാവുന്നത് എങ്ങനെയാണ്? അനേകം ദശലക്ഷം വർഷങ്ങൾക്ക് മുൻപ് മണ്ണിലടിഞ്ഞ ചെടികളുടെയും മൃഗങ്ങളുടെയൊക്കെ അവശിഷ്ടത്തിൽ നിന്നാണ് ഫോസിൽ ഇന്ധനങ്ങളിലെ ഊർജ്ജം ഉണ്ടാകുന്നത്. ഇവയിൽ ഊർജ്ജം എവിടുന്നാണ് ഉണ്ടായത്? സൂര്യനിൽ നിന്ന് അല്ലെ? പ്രകാശ സംശ്ലേഷണം എന്നൊക്കെ പഠിച്ചിട്ടുണ്ടല്ലോ. ഓക്കെ, അതേപോലെ കണ്ടോ, വൈദ്യുതോർജം നമ്മൾ എന്താണ് വിവിധ കാര്യങ്ങൾക്ക് ഉപയോഗിക്കുന്നുണ്ട് അല്ലെ? ഈ വൈദ്യുതോർജം എവിടെ നിന്നാണ് ഉണ്ടാകുന്നത്? ചില സമയത്ത് വിൻഡ് സ്റ്റേഷൻ അല്ലെ, കണ്ടോ, ഇങ്ങനെയുള്ള കാറ്റാടി യന്ത്രങ്ങൾ ഉപയോഗിച്ച് നമ്മൾ ഉണ്ടാക്കുന്നുണ്ട് വൈദ്യുതോർജം. സോളാർ സൗരോർജ്ജം ഉപയോഗിച്ച് ഉണ്ടാക്കുന്നുണ്ട്. അതേപോലെ അണക്കെട്ടുകളിൽ നിന്നൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. ഇവയൊക്കെ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ സൂര്യനുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. കാറ്റുണ്ടാവുന്നത് സൂര്യനിൽ നിന്നുള്ള ഊർജ്ജം ഉപയോഗിച്ചാണ്. സോളാർ അത് സൗരോർജ്ജം ഉപയോഗിച്ചിട്ടാണ്. അതേപോലെ അണക്കെട്ടിലെ ഊർജ്ജമൊക്കെ സൗരോർജ്ജം ഉപയോഗിച്ചിട്ടാണ്. അതൊക്കെ പഠിക്കും. ഓക്കെ, സസ്യങ്ങൾ സൗരോർജ്ജം ഉപയോഗപ്പെടുത്തുന്നത് എങ്ങനെയാണ്? പ്രകാശ സംശ്ലേഷണം വഴിയാണ്. അതായത് പ്രകാശ സംശ്ലേഷണ സമയത്ത് സൗരോർജ്ജം ഉപയോഗിച്ച് സസ്യങ്ങൾ ആഹാരം പാകം ചെയ്യുന്നു, അല്ലെങ്കിൽ രാസോർജ്ജമായിട്ട് മാറ്റുന്നു. സൗരോർജ്ജം രാസോർജ്ജമായിട്ട് മാറ്റുന്നു. ഓക്കെ, രാസോർജ്ജം എന്ന് പറയാം. ഭക്ഷണത്തിലൊക്കെ ഊർജത്തിന് നമുക്ക് രാസോർജ്ജം എന്ന് പറയാം. ഓക്കെ, ഭക്ഷണത്തിലൂടെ നമുക്ക് ലഭിക്കുന്ന ഊർജം സൂര്യനുമായി എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നു? അതായത് ഭക്ഷണം എന്ന് വെച്ചാൽ പ്രത്യക്ഷമായോ പരോക്ഷമായോ അവ ചെടികളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ആ ചെടികളിലുള്ള ഊർജം സൗരോർജ്ജം ഉപയോഗിച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. മനസ്സിലായല്ലോ? ഈ കാര്യങ്ങൾ എഴുതി കൊടുത്താൽ മതി. ഇവിടെ ഉണ്ടായ ഊർജ്ജമാറ്റം എഴുതി നോക്കൂ. സസ്യങ്ങളുടെ ഊർജ്ജമാറ്റം എന്താണ്? സൗരോർജ്ജം രാസോർജ്ജമാക്കുന്നു. ഓക്കെ, ഇതൊക്കെ നമ്മൾ ചർച്ച ചെയ്താണ്. ഇനി ഡിസ്കസ് ചെയ്യാനുള്ള കാര്യങ്ങൾ, വൈദ്യുത നില നിലയങ്ങളിലെ ഊർജോൽപാദനത്തിന് സൂര്യനുമായി ബന്ധമുണ്ടോ എന്ന്. ഉണ്ട്, തീർച്ചയായും ഉണ്ട്. സൂര്യനുമായിട്ട് ബന്ധമുണ്ട്. പെട്രോൾ, ഡീസൽ എന്നിവയിലെ ഊർജം സൂര്യനുമായി എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നു? പെട്രോൾ, ഡീസൽ എന്നിവ ഫോസിൽ ഇന്ധനങ്ങളാണ്. ഇവ ഉണ്ടായിരിക്കുന്നത് അനേകം ദശലക്ഷം വർഷങ്ങൾക്ക് മുൻപ് മണ്ണിലടിഞ്ഞ ചെടികളുടെയും മൃഗങ്ങളുടെയും അവശിഷ്ടങ്ങളിൽ നിന്നാണ്. അവയിലുള്ള ഊർജം, അതായത് അവയിൽ അടങ്ങിയിരിക്കുന്ന ഊർജം യഥാർത്ഥത്തിൽ ദശലക്ഷം വർഷങ്ങൾക്ക് മുൻപ് സൗരോർജം ഉപയോഗിച്ച് നിർമ്മിക്കപ്പെട്ടവയാണ്. അതിനാൽ ഫോസിൽ ഇന്ധനങ്ങളായ പെട്രോൾ, ഡീസൽ എന്നിവയിലെ ഊർജം സൂര്യനുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. Okay, clear? ഇനി ജലവൈദ്യുത നിലയത്തിന്റെ ചിത്രം കണ്ടോളൂ. ഇവിടെ റിസർവോയർ ഉണ്ട്. ഈ റിസർവോയറിൽ ഇവിടെ വെള്ളം ഉണ്ട് അല്ലേ? ഇവിടെ വെള്ളമുണ്ട്. ഈ റിസർവോയറിലെ ജലത്തിലുള്ള ഊർജം എന്തായിരിക്കും? ഇവിടെ ഇതിന്റെ സ്ഥാനം കൊണ്ടുള്ള ഊർജമാണല്ലോ. അപ്പൊ അങ്ങനെയാണെങ്കിൽ റിസർവോയറിലുള്ള ജലത്തിലെ ഊർജം എന്ന് പറഞ്ഞാൽ അത് സ്ഥിതികോർജമാണ്. അണക്കെട്ടിലുള്ള ജലത്തിന് ഈ സ്ഥിതികോർജം എങ്ങനെ ലഭിച്ചു? എങ്ങനെ ലഭിച്ചു? കടൽ ജലം, ഇത് കടലാണെന്ന് വിചാരിച്ചു. ഓക്കെ, ഇത് കടൽ. ഓക്കെ, കടൽ ജലം സൗരോർജം ഉപയോഗിച്ച് ബാഷ്പീകരിച്ച് അന്തരീക്ഷത്തിലേക്ക് ഉയരുന്നു. ഇതാണ് മഴയായിട്ട് പെയ്യുന്നത്. ഈ വെള്ളമാണ് റിസർവോയറിൽ ശേഖരിക്കപ്പെടുന്നത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇവയിൽ അടങ്ങിയിരിക്കുന്ന ഊർജവും സൂര്യനുമായി ബന്ധമുണ്ടെന്ന് മനസ്സിലായല്ലോ.
താഴേക്ക് ജലം ഒഴുക്കിവിടുന്ന പൈപ്പിനെ പെൻസ്റ്റോക്ക് എന്ന് പറയും. ഇവിടെ കണ്ടോ ഒരു പൈപ്പ്, ഇവിടെ കണ്ടോ, ഇത് പെൻസ്റ്റോക്ക് പൈപ്പ് എന്ന് പറയും. ഓക്കെ, ഇതിലൂടെ ഒഴുകുന്ന ജലത്തിന്റെ ഊർജം എന്താ എന്തൊക്കെയായിരിക്കും? ഒഴുകുന്നു, അതായത് ചലനമുണ്ട്. അപ്പൊ അവിടെ എന്താണ്? ഗതികോർജമുണ്ട് അല്ലെ? കൂടാതെ സ്ഥിതികോർജവുമുണ്ട്. ഈ ഗതികോർജം കൂടിക്കൂടി വരുന്നു, സ്ഥിതികോർജം എന്ന് പറഞ്ഞാൽ കുറഞ്ഞു കുറഞ്ഞു വരുന്നു. അതാ ഇവിടെ പറഞ്ഞത്. ഈ ഗതികോർജം ജനറേറ്റർ വൈദ്യുതോർജമാക്കി മാറ്റും. താഴേക്ക് ഒഴുകുന്ന വെള്ളത്തിലെ ഊർജം ജനറേറ്റർ വൈദ്യുതോർജമാക്കി മാറ്റും. ഓക്കെ, അതിനാൽ ഇത് വലിയ ഒരു ഊർജ സ്രോതസ്സായിട്ട് വർത്തിക്കുന്നു. ഇപ്പോൾ മനസ്സിലായല്ലോ റിസർവോയറിലെ ജലത്തിന് എവിടെ നിന്നാണ് ഊർജം ലഭിച്ചത് എന്ന്. ഓക്കെ, ഇനി കണ്ടോളൂ, ഇവിടെ പൂർത്തിയാക്കാൻ പറഞ്ഞിട്ടുണ്ട് ഈ പട്ടിക. അണക്കെട്ടിലെ ജലത്തിലുണ്ടായത് സ്ഥിതികോർജമാണ്. ഇതിലെ ജലം താഴേക്ക് ഒഴുകുമ്പോൾ അതിന് ഗതികോർജവും സ്ഥിതികോർജവും ഉണ്ട്. ഓക്കെ, ഗതികോർജം കൂടിക്കൂടി വരുന്നു, സ്ഥിതികോർജം കുറഞ്ഞു കുറഞ്ഞു വരുന്നു. ഇനി ആ ഗതികോർജത്തിന് ജനറേറ്ററിലെ ടർബൈൻ കറങ്ങുമ്പോൾ ഈ ഗതികോർജം എന്തായി? യാന്ത്രികോർജമാണ്. ഓക്കെ, യാന്ത്രികോർജം എന്ന് പറയാം ഈ കറക്കം. ഈ ജനറേറ്റർ പ്രവർത്തിക്കുന്ന സമയത്ത് ഈ യാന്ത്രികോർജം എന്താണ്? വൈദ്യുതോർജമാകുന്നു. ഓക്കെ, അതായത് ഗതികോർജമാണ്. ജനറേറ്ററിലെ ടർബൈൻ കറങ്ങുമ്പോൾ യഥാർത്ഥത്തിൽ എന്താണ്? ഒരു യാന്ത്രികോർജമാണ് അല്ലേ? ചലനവുമായി ബന്ധപ്പെട്ട ഊർജമാണല്ലോ, യാന്ത്രികോർജമാണ്. ജനറേറ്റർ പ്രവർത്തിക്കുമ്പോൾ ഈ യാന്ത്രികോർജം വൈദ്യുതോർജമായിട്ട് മാറുന്നു. ഇവിടെ എന്താണ്? വൈദ്യുതോർജമാണ്. ഇനി ബൾബ് പ്രകാശിക്കുമ്പോഴോ ഈ വൈദ്യുതോർജം, ഇവിടുത്തെ വൈദ്യുതോർജം ഇവിടെ പ്രകാശോർജമായിട്ട് മാറും. അപ്പൊ ഇവിടെ പ്രകാശോർജം എന്ന് എഴുതണം. ഓക്കെ, എന്നാൽ ബൾബ് മാത്രമല്ല നമ്മുടെ വീട്ടിലുള്ളത്, മോട്ടോർ ഉണ്ട്, അതേപോലെ വൈദ്യുത ഹീറ്റർ ഒക്കെ ഉണ്ട്. വൈദ്യുത ഹീറ്റർ എന്ന് വെച്ചാൽ അത് വെള്ളം ചൂടാക്കുന്ന അതുപോലുള്ള ഉപകരണങ്ങളാണ്. ഇവിടെയെല്ലാം ഒരേ നിരക്കിലല്ലല്ലോ വൈദ്യുതോർജം ഉപയോഗിക്കുന്നത്. ചില ഉപകരണങ്ങൾ കൂടുതൽ വൈദ്യുതോർജം ഉപയോഗിക്കുന്നുണ്ട്, ചിലത് കുറച്ചാണ്. അപ്പൊ അങ്ങനെയാണ് പവർ എന്ന് വെച്ചാൽ എന്താണെന്ന് നോക്കാം. ഒരു പത്ത് പുസ്തകങ്ങൾ തറയിൽ ഒന്നിനു മുകളിൽ ഒന്നായിട്ട് അടുക്കി വെച്ചിട്ടുണ്ട്. ഈ പുസ്തകങ്ങൾ ഒരു നാല് പേരുണ്ട്. നമ്മൾ തൽക്കാലം ഇവിടെ രണ്ടാളെ മാത്രമേ എടുക്കുന്നുള്ളൂ. ഓക്കെ, ഈ പുസ്തകങ്ങളിൽ നാല് പേരിൽ ആർക്കാണ് വേഗം തറയിൽ അടുക്കി വെക്കാൻ കഴിയുന്നത് എന്നാണ് നോക്കുന്നത്, ഒന്നിനു മുകളിൽ ഒന്നായിട്ട്. ഓക്കെ, തിരഞ്ഞെടുത്ത കുട്ടികൾ ഓരോരുത്തരും തറയിലിരിക്കുന്ന പുസ്തകങ്ങൾ ഓരോന്നായി മേശപ്പുറത്ത് എടുത്തു വയ്ക്കുന്നു. ഇവിടെ കണ്ടോ, അതിന്റെ പട്ടികയാണ് ശ്യാം, അഭി, രണ്ട് കുട്ടികളാണ്. ഓക്കെ, അപ്പൊ ഇവര് ആ പുസ്തകം അടുക്കി വെക്കുന്ന വേഗത്തിൽ വ്യത്യാസം ഉണ്ടാവും. ആകെ പുസ്തകങ്ങളുടെ മാസ് എന്ന് വെച്ചാൽ രണ്ടാൾക്കും തുല്യം തന്നെയാണ് അല്ലേ? രണ്ടാളും പത്ത് പുസ്തകമാണല്ലോ എടുക്കുന്നത്. അപ്പൊ രണ്ട് രണ്ട്, തൽക്കാലം നമ്മൾ രണ്ട് കിലോഗ്രാം എന്ന എക്സാമ്പിൾ എടുത്തു. ഓക്കെ, പുസ്തകങ്ങൾ ഉയർത്തി വെക്കേണ്ടത് ഒരേ ഉയരത്തിലേക്കാണ്. തൽക്കാലം നമ്മൾ ഒരു മീറ്റർ ആണെന്ന് എടുത്തു. ചെയ്യേണ്ട പ്രവൃത്തിയുടെ അളവ് ഒന്ന് തന്നെയാണ്, എം ജി എച്ച് ആണ് പ്രവൃത്തി. അപ്പൊ എം വെച്ചാൽ M M M okay, G എന്ന് വെച്ചാൽ ഇവിടെ പത്തായിട്ട് എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. എച്ച് എന്ന് വെച്ചാൽ ഇവിടെ ഒന്നാണ് അല്ലേ? ഇപ്പൊ എം ജി എച്ച് പ്രവൃത്തിയുടെ അളവ് തുല്യം തന്നെയാണ്, ഇരുപത് ഇരുപത്. പക്ഷേ വ്യത്യാസം എന്താണ്? അവരെടുക്കുന്ന സമയത്തിലാണ് വ്യത്യാസം.
പ്രവൃത്തിയുടെ നിരക്ക് എന്ന് വെച്ചാൽ ഈ പ്രവൃത്തിയെ സമയം കൊണ്ട് ഹരിക്കണം. കണ്ടോ, പ്രവൃത്തിയുടെ അളവ് ഹരിക്കണം സമയം. ഇതിനെ പറയുന്ന പേര് തന്നെയാണ് പവർ. ഓക്കെ, പവർ എന്ന് പറയും. ഇവിടെ പ്രവൃത്തി ഇരുപത് ഹരിക്കണം ഇവിടുത്തെ സമയം പത്ത് ചെയ്താൽ നമുക്ക് കിട്ടും രണ്ട്. ഇവിടുത്തെ പ്രവൃത്തി ഇരുപത് തന്നെയാണ്, പക്ഷെ സമയം അഞ്ചാണ്. അപ്പൊ ഇരുപതിന് അഞ്ചുകൊണ്ട് ഹരിച്ചാൽ നമുക്ക് കിട്ടും നാല്. ഇവിടെ ആർക്കാണ് ഈ ഒരു വാല്യൂ കൂടുതൽ കിട്ടിയത്? പ്രവൃത്തിയുടെ അളവ് ഹരിക്കണം സമയം, അതായത് പവർ ആർക്കാണ് കൂടുതൽ? രണ്ടാമത്തെ ആൾക്കാണ് അല്ലേ, അഭി. ഓക്കെ, ഇവിടെ കണ്ടോ, കുറഞ്ഞ സമയം കൊണ്ടല്ലേ അഭി പ്രവൃത്തി ചെയ്തത്, അതുകൊണ്ടാണ് അഭിക്ക് പവർ കൂടുതലാന്ന് പറയുന്നത്. കാര്യം മനസ്സിലായല്ലോ? എല്ലാ കുട്ടികളും ചെയ്ത പ്രവൃത്തിയുടെ അളവ് തുല്യമാണോ? അതെ, പക്ഷേ വേഗത്തിൽ വ്യത്യാസമുണ്ട്, അല്ല സമയത്തിൽ വ്യത്യാസമുണ്ട് അല്ലേ? ഏറ്റവും വേഗത്തിൽ പ്രവൃത്തി ചെയ്തത് ഇവിടെ ആരാണ്? അഭിയാണ്. ഇതൊരു എക്സാമ്പിൾ ആയിട്ട് കൊടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. ഒരു സെക്കൻഡിൽ കൂടുതൽ പ്രവൃത്തി ചെയ്തതാണ് ആരാണ്? അഭിയാണ്. ഒരു സെക്കൻഡിൽ ചെയ്ത പ്രവൃത്തിയല്ലേ ഇത്? കണ്ടോ, സമയം കൊണ്ട് ഹരിക്കുകയല്ലേ നമ്മുടെ ചെയ്തത്. അളവ് ഹരിക്കണം സമയം. അളവ് ഹരിക്കണം സമയം എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു സെക്കൻഡിലുള്ള അളവ്. ഓക്കെ, ഒരു സെക്കൻഡിൽ ചെയ്ത ഈ പ്രവൃത്തിയെ പറയുന്നതാണ് പവർ. ഇതിനെ പറയും യൂണിറ്റ് സമയത്തിൽ, അതായത് ഒരു സെക്കൻഡ് സമയത്തിൽ ചെയ്ത പ്രവൃത്തിയുടെ അളവാണ് പവർ, അഥവാ പ്രവൃത്തി ചെയ്യുന്നതിന്റെ നിരക്കാണ് power. Power is equal to പ്രവൃത്തി ബൈ സമയം. P, power P is equal to പ്രവൃത്തി, വർക്ക്, അതാണ് ഡബ്ല്യു കണ്ടോ, ഡബ്ല്യു ബൈ സമയം ടി, ടൈം. ഓക്കെ, അങ്ങനെയാണ് പവറിന്റെ യൂണിറ്റ് എന്ന് വെച്ചാൽ പ്രവൃത്തിയുടെ യൂണിറ്റായ ജൂൾ ഹരിക്കണം, കണ്ടോ, ഹരിക്കണം സമയത്തിന്റെ യൂണിറ്റായ സെക്കൻഡ്. അല്ല കണ്ടോ, ജൂൾ പെർ സെക്കൻഡ്. ഇതിന്റെ മറ്റൊരു പേരിൽ നമ്മൾ പറയും, അതാണ് watt. Okay, watt, James Watt എന്ന ശാസ്ത്രജ്ഞന്റെ സ്മരണാർത്ഥം പവറിന്റെ എസ് ഐ യൂണിറ്റ് what എന്നറിയപ്പെടുന്നു. ഓക്കെ, what നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമല്ലോ. ഇതിന്റെ സൂചകം ക്യാപിറ്റൽ ലെറ്റർ ഡബ്ല്യു ആണ് ഇതിന്റെ സൂചകം. പക്ഷെ ഇംഗ്ലീഷ് നമ്മൾ എഴുതുമ്പോൾ എല്ലാം സ്മോൾ ലെറ്റർ ആണ്, ഫുൾ ആയിട്ട് എഴുതുമ്പോൾ. ഓക്കെ, what അല്ലെങ്കിൽ ക്യാപിറ്റൽ ലെറ്റർ ഡബ്ല്യു മാത്രം കൊടുത്താൽ മതി. ഉയർന്ന അളവുകൾ പ്രതിപാദിക്കുമ്പോൾ kilo watt, okay, kilo watt, megawatt എന്നിവയും ഉപയോഗിക്കാറുണ്ട്. ഒരു കിലോ വാട്ട് എന്ന് വെച്ചാൽ കിലോ എന്ന് പറഞ്ഞാൽ ആയിരം ആണല്ലോ, അതായത് ടെൻ റേസ് ടു ത്രീ ആണല്ലോ. ആയിരം എന്ന് വെച്ചാൽ ടെൻ റേസ് ടു ത്രീ, പത്തേഘാതം മൂന്ന്. ഒരു കിലോ വാട്ട് പറഞ്ഞാൽ പത്തേഘാതം മൂന്ന് വാട്ടാണ്, അതായത് ആയിരം വാട്ടാണ്. ഒരു മെഗാ വാട്ട് എന്ന് വെച്ചാൽ അത് ആയിരം കിലോ വാട്ടാണ്. ഓക്കെ, ആയിരം കിലോ വാട്ടാണ്. അങ്ങനെയാണെങ്കിൽ ആയിരത്തിന് നമുക്ക് പത്തേഘാതം മൂന്ന് എഴുതാം. ഇവിടെ കിലോക്ക് കണക്കായിട്ട് വീണ്ടും ഒരു മൂന്ന് പൂജ്യം കൂടെ വേണമല്ലോ, അതുകൊണ്ടാണ് ഇവിടെ ആറ് പൂജ്യം വന്നത്. കണ്ടോ, പത്തേഘാതം ആറ്, കണ്ടോ, ഒന്നും ആറ് പൂജ്യവും ഇത്രയും വാട്ടാണ്. ഓക്കെ, പത്ത് ലക്ഷം വാട്ട് എന്ന് പറയും. ഓക്കെ, മനസ്സിലായോ എന്താണ് ഒരു കിലോ വാട്ട് എന്ന് വെച്ചാൽ? ആയിരം വാട്ടാന്ന് മനസ്സിലായി, ആയിരം വാട്ടാന്ന് മനസ്സിലായി. ഒരു മെഗാ വാട്ട് പറഞ്ഞാൽ ആയിരം കിലോ വാട്ടാണ്. അപ്പൊ അങ്ങനെയാണ് ഈ മൂന്ന് പൂജ്യം, ഈ മൂന്ന് പൂജ്യം, പിന്നെ ഇവിടുത്തെ ഈ കിലോ ഉണ്ടല്ലോ, അതിന്റെ മൂന്ന് പൂജ്യം എക്സ്ട്രാ. ഓക്കെ, മനസ്സിലായല്ലോ? വാഹനങ്ങളുടെയും മോട്ടോറുകളുടെയും പവർ കുതിരശക്തി എച്ച് പി, അതായത് ഹോഴ്സ് പവർ എന്ന യൂണിറ്റിലും സൂചിപ്പിക്കാറുണ്ട്. കുതിര ഹോഴ്സ്, ശക്തി പവർ, ഹോഴ്സ് പവർ എന്ന യൂണിറ്റിലും സൂചിപ്പിക്കാറുണ്ട്. ഒരു ഹോഴ്സ് പവർ എന്ന് വെച്ചാൽ എഴുന്നൂറ്റി നാൽപ്പത്തി ആറ് വാട്ടാണ്. ഇത് ഇമ്പോർട്ടന്റ് ആണ്, പഠിച്ചു വെച്ചോളൂ. ഒരു ഹോഴ്സ് പവർ എന്ന് വെച്ചാൽ എഴുന്നൂറ്റി നാൽപ്പത്തി ആറ് വാട്ടാണ്. നാം വീടുകളിൽ ഉപയോഗിക്കുന്ന ഏതാനും വൈദ്യുത ഉപകരണങ്ങളുടെ പേരും അവയിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന പവറും കണ്ടെത്തി എഴുതാൻ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, നിങ്ങൾക്ക് ചെയ്യാനുള്ള ടാസ്ക് ആണ്. ഒരു വൈദ്യുത ഇസ്തിരിപ്പെട്ടി ഇരുപത് സെക്കൻഡിൽ പതിനഞ്ച് കിലോ ജൂൾ പ്രവൃത്തി ചെയ്യുമെങ്കിൽ പവർ കണക്കാക്കുക എന്നാണ് പറഞ്ഞിട്ടുള്ളത്. നോക്കിക്കോളൂ, ഇവിടെ പ്രവൃത്തി എത്രയാണ്? പതിനഞ്ച് കിലോ ജൂൾ. പതിനഞ്ച് കിലോ ജൂൾ എന്നതിനെ ജൂൾ എന്ന യൂണിറ്റിലേക്ക് മാറ്റണം അല്ലേ? അപ്പൊ എത്രയായി? പതിനഞ്ചും ഈ കിലോക്ക് നമ്മൾ മൂന്ന് പൂജ്യം എക്സ്ട്രാ ഇട്ട് കൊടുക്കും. അതായത് കണ്ടോ, പതിനഞ്ചായിരം ജൂൾ എന്ന് വരും. ഓക്കെ, ഹരിക്കണം, അടിയിലെന്താണ് സമയം എത്രയാണ്? ഇരുപത് സെക്കൻഡ്. അപ്പൊ പതിനഞ്ചായിരം ഹരിക്കണം ഇരുപത്, ഈ ലാസ്റ്റത്തെ പൂജ്യം നമുക്ക് കട്ടാക്കാം. ഓക്കെ, ഇനി എന്താണ് ബാക്കിയുള്ളത്? ആയിരത്തി അഞ്ഞൂറ് ഹരിക്കണം രണ്ടാണ്. അപ്പൊ എഴുന്നൂറ്റി അമ്പത് വാട്ട് എന്ന് ഉത്തരം കിട്ടും. ഓക്കെ ഓക്കെ എഴുന്നൂറ്റി അമ്പത് വാട്ടാണ്, ശ്രദ്ധിക്കുക, എഴുന്നൂറ്റി അമ്പത് what. Okay, അതായത് പതിനഞ്ച് കിലോ ജൂൾ എന്ന് വെച്ചാൽ പ്രവൃത്തി എത്രയാണ്? പതിനഞ്ചായിരം ജൂളാണ്. ഹരിക്കണം സമയം എത്രയാണ്? ഇരുപതാണ്. ഈ അവസാനത്തെ രണ്ട് ഈ ഓരോ പൂജ്യം നമ്മൾ കട്ടാക്കി കളയാം. പിന്നെ ആയിരത്തി അഞ്ഞൂറ് ഹരിക്കണം രണ്ടാണ്, അതായത് ആയിരത്തി അഞ്ഞൂറിന്റെ പകുതി എഴുന്നൂറ്റി അമ്പതാണ്, എഴുന്നൂറ്റി അമ്പത് what. Okay, ഇനി വിലയിരുത്താമാണ് ഡിസ്കസ് ചെയ്യാനുള്ളത്. Thank you.